കോട്ടയത്തെ ആ വലിയ വീട്ടിൽ സംഭവിച്ച ദാരുണമായ കൊലപാതകം. രാവിലെ വീട്ടുജോലിക്കെത്തിയ സ്ത്രീയാണ് മൃതദേഹം ആദ്യം കണ്ടത്. ചോരയൊലിച്ച് വസ്ത്രങ്ങൾ ദേഹത്ത് ഇല്ലാത്ത നിലയിലാണ് വിജയകുമാറിന്റെയും മീരയുടെയും മൃതദേഹങ്ങൾ കിടന്നിരുന്നത്. നഗരത്തിൽ പ്രവർത്തിക്കുന്ന ഇന്ദ്രപ്രസ്ഥ ഓഡിറ്റോറിയത്തിന്റെയും മറ്റ് സ്ഥാപനങ്ങളുടെയും ഉടമസ്ഥരായിരുന്നു അവർ. വലിയ വീടും നിറയെ സ്വത്തുക്കളും അവർക്കുണ്ടായിരുന്നു. അഞ്ചു വർഷം മുൻപാണ് മകൻ റെയിൽവേ ട്രാക്കിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഒരു മകൾ അമേരിക്കയിലാണ്. മകന്റെ വേർപാട് അവരെ ഏറെ വേദനിപ്പിച്ചിരുന്നു. എല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ടതായിരുന്നു വിജയകുമാറിന്റെ കുടുംബം. ബിസിനസ് രംഗത്തായാലും എല്ലാവരുമായി നല്ല രീതിയിൽ കഴിഞ്ഞ ആളായിരുന്നു. ഇന്നലെ ജീവനക്കാരോട് യാത്ര പറഞ്ഞിറങ്ങിയ വിജയകുമാറിനെയും ഭാര്യയെയും നേരം നേരം പുലർന്നപ്പോൾ മരണപ്പെട്ട നിലയിലാണ് കണ്ടത്. വിജയകുമാറിന്റെ മുൻ ജീവനക്കാരനായ അസം സ്വദേശിയാണ് കൊലയ്ക്ക് പിന്നിലെന്നാണ് പോലീസിന്റെ നിഗമനം. ഇരുവരുടെയും തലക്കേറ്റ മുറിവാണ് മരണകാരണം. വീടിന്റെ രണ്ട് മുറികളിലായാണ് മൃതദേഹം കണ്ടെത്തിയത്. മാത്രമല്ല, മുഖം മുറിവുകളാൽ വികൃതമായിരുന്നു. വീടിന്റെ ഉള്ളിൽ നിന്നും കോടാലിയും മറ്റും ആയുധങ്ങളും കണ്ടെത്തിയിട്ടുണ്ട്. ഫോറൻസിക് സംഘമെത്തി കൂടുതൽ പരിശോധന നടത്തി.